ഹായ്, നമസ്കാരം. വാടാമലരുകളിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മിനി ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ വ്ളോഗൊക്കെ കുറേ കുറവായിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്, സമയം കിട്ടാത്തത് കാരണം. അപ്പം ഇന്ന് നമ്മൾ വീട്ടിലുള്ളൊരു ചെറിയ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അനിയൻ എൻ്റെ വീട്ടിലേക്ക് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, പ്രണേഷ്. അപ്പോൾ അവൻ നല്ല ഒരു സൂപ്പർ ഷെഫാണ് കേട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്യും, നോൺ വെജൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും അവൻ പ്രിപ്പയർ ചെയ്യുന്ന സാധനങ്ങൾ കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, ഞാൻ കുട്ടികളെല്ലാവരും തന്നെ. അപ്പോൾ ഇന്ന് അവൻ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുമല്ല, ഞങ്ങളതിന് പേരിട്ടുള്ളത് ചിക്കൻ ജിംഗാന എന്നാണ് കേട്ടോ. അതായത് ഒരു ഫുൾ കോഴി, ഒന്നുമില്ല, ഒരു ഫുൾ കോഴി ഫുൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒരു മലബാർ ബിരിയാണിയുടെ ഒപ്പം ഇങ്ങനെ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അവൻ വന്നു കഴിഞ്ഞാൽ ഓരോ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് പറയും. ഞങ്ങളെല്ലാവരും ചേർന്നത് ഉണ്ടാക്കും. ഞാൻ കൂടുതൽ അവ അവൻ ചെയ്യുന്നത് കണ്ടിട്ടാണ് പലതും ഞാൻ പഠിക്കുന്നത്, നോൺ വെജിൻ്റെ പല വെറൈറ്റീസ്. അപ്പോൾ ഇന്ന് നമുക്കതൊന്ന് കാണാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? ഓക്കെ.
നമ്മുടെ നന്ദുവാണ് ചിക്കനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കാൻ പോകണം കേട്ടോ. അതിൻ്റെ മുഴുവൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് വളരെ ക്ലീൻ ചെയ്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിനെ നന്നായിട്ട് വരയിടുന്നുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്യുന്ന പ്രണേഷാണ്. പിന്നെ അതിലേക്ക് കോൺഫ്ലവർ, അതുപോലെ പുതിന, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ഐറ്റംസ്, അതുപോലെ അരിപ്പൊടി, നാരങ്ങ നീര്, ഒരു കോഴിമുട്ട, പിന്നെ അതിൽ കുറച്ച് ഉപ്പ് എല്ലാം ചേർത്തിട്ട് കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരി എല്ലാം ചേർത്തിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ ഇതാക്കിയെടുക്കുകയാണ്. ആ പേസ്റ്റ് നന്നായിട്ട് കുഴച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മളുടെ മലബാർ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ പീസാക്കിയിൽ ആദ്യം തേച്ച് മാരിനേറ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ.
ഒക്കെ ഒന്നിച്ച് ഇതിലേക്ക്
കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഫ്രിഡ്ജിൽ
നന്നായി തേച്ച് പിടിപ്പിക്കും.
എത്ര സമയം വെക്കണത്?
കയറ്റി വെക്കണം.
അരമണിക്കൂർ.
ഇനി നമ്മുടെ ചിക്കൻ ജിങ്കാനയ്ക്കുള്ള ആ മുഴുവൻ കോഴി അവിടെ എന്താ പറയുക കുളിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നമ്മൾ കുക്കറിൽ കുറച്ച് ഐറ്റംസ് എല്ലാം ചേർത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തൊന്ന് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി ആവി കയറ്റി ഇത് ചൂടാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മളത് പഴയ ഗ്രേവി അതേപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ്. മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ച് മാരിനേറ്റ് ചെയ്യാൻ വെച്ചു. ഇനി അടുത്തത് ഇവിടെ നമ്മുടെ മലബാർ ചിക്കൻ്റെ ചിക്കൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചിക്കൻ സെറ്റ് ചെയ്തതിലേക്ക് നെയ്ച്ചോറ് ആക്കി വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് ലെയർ ചെയ്യാണ്.
മല്ലിയിലയും ക്യാരറ്റും ഇട്ടാ.
ലെയർ ചെയ്തിട്ട് ഇതാ ദമ്മിട്ട് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിന് വേണ്ടി കാത്തിരുന്ന അവസാനം ഒരു ഇരുപത് മിനിറ്റ് ശേഷം ദാ ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. ദമ്മ് പൊട്ടിച്ചപ്പോൾ കളർഫുള്ളായൊരു ലോകമാണ് മക്കളെ കാണുന്നത്. എന്താ സൂപ്പർ, ഒന്നും പറയാനില്ല.
അതാ സംഭവം, പൊളി.
സൂപ്പർ ബിരിയാണിയായിട്ട് ഇതാ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്.
നമ്മളിതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാനിതിൻ്റെ ഇതുവരെ കുക്കിൻ്റെ കൈ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ ഇത്രയും പ്രോസസ്സാണ് ഇവിടെ നടന്നത്.
കുക്കിനെ കാണിച്ചു തരാം കേട്ടാ.
Okay.
This is my brother. ഇതാണ്. ഹായ് പറടാ.
ഹായ്.
ആ, അപ്പോൾ അവനിത് ഇനി എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവം നോക്കാൻ പോവാണ്.
അങ്ങനെ അത് കിളച്ച് മറിച്ച് നോക്കിയപ്പോഴാണ് അടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത സംഭവം കണ്ടത്.
പക്ഷെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്.
പിന്നെ നമ്മളിവിടെ ഫ്രൈ ചെയ്ത ആ ചിക്കൻ ജിങ്കാന അതാ പ്ലേറ്റിലേക്ക് വന്നു.
ഇതാണ് ചിക്കൻ ജിങ്കാന കേട്ടാ, ഇത് സ്പെഷ്യൽ ഐറ്റമാണ്.
നമ്മുടെ മലബാർ ബിരിയാണി ഇതാ അടിയിൽ നിന്ന് ചിക്കൻ പുറത്തേക്ക് എടുക്കുന്നു. ഫ്രൈഡ് ചിക്കൻ എനിക്കെപ്പോഴും ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ പുഴുങ്ങിയ പോലെയുള്ള ടൈപ്പ് ഇഷ്ടമല്ല. അപ്പോൾ അതുപോലെ തന്നെ അവൻ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ചുമന്ന നിറത്തിലല്ല, നല്ല ഫ്രൈ ആയിട്ടുള്ള, എന്നാൽ മുകളിൽ ഇത്തിരി ക്രിസ്പിയും ഉള്ളിൽ ഇത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രൈ.
എന്താ കുഞ്ഞ് കൂട്ട് നിൽക്കുന്നുണ്ട് മാമൻ്റെ കൂടെ. അങ്ങനെ ഇതാ റൈസ് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതതിലേക്ക് പകർത്താണ്. നമ്മുടെ ചിക്കൻ ജിംഖാന വെളിച്ചെണ്ണയിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് പൊരിച്ചെടുത്തിട്ട് അതിനെ ഗാർണിഷ് ചെയ്ത്
അവിടെ ഏകദേശം ഇതിപ്പോൾ എത്ര ആൾക്ക് കഴിക്കാം?
ഇത് ആ,
വെച്ചിട്ടുണ്ട്. അതിനെ എന്താ പറയുക, ഒരു പ്ലേറ്റിലേക്കൊക്കെ
പത്ത് പേർക്ക് കഴിക്കാം.
പത്ത് പേര് കഴിക്കാം.
മാറ്റി വെച്ചു.
നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോ അരിയാണ് എടുത്തുള്ളത് അല്ലേ?
ഇനി ഞങ്ങളിതാ ചോറ് സെറ്റ് ചെയ്യാൻ പോവാണ്.
ആ അതെ.
ഒന്നര കിലോ അരിയാണ് പത്ത് പേർക്ക് കഴിക്കാം.
നല്ല വിശപ്പ്. ഒന്നാമത്തത് എന്താ പറയുക, ബിരിയാണിയുടെ നല്ല ഊഷ്മളമായ മണം, അടിപൊളി.
അതുപോലെ കുഞ്ഞിക്ക് മാമൻ്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ കാല് മാത്രമായിട്ട് ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇന്നത്തെ ഫുഡിൻ്റെ
കണ്ടാ ഇല്ലേ? ഒന്ന് കാണിച്ചു
ആയില്ലേ?
ഐറ്റംസാണ്. ഇതിൽ കുഞ്ഞിക്കിളിക്ക് വേണ്ടിയിട്ട് ഒരു
കൊടുക്ക്. കണ്ടാ ചിക്കൻ ആ
ഇത് കുഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള
സ്പെഷ്യൽ ചിക്കൻ കാല്
കുഞ്ഞിക്ക് അതെ ഗദ,
സ്പെഷ്യൽ.
ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ ഗത.
ചിക്കൻ ഗദ കണ്ടാ,
അത് കുഞ്ഞിക്കിളി മാമനോട് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ട് ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ.
ഇതാ ചിക്കൻ ഗദയാണിത്.
അവൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിതാ സെറ്റ് ചെയ്ത് വെച്ചു. എല്ലാവരും വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് ഇതാ വന്നിരിക്കുകയാണ്. കുഞ്ഞിക്കിളി അക്ഷമയായിരിക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു അതിഥിയും കൂടെ ഉണ്ട്. തൊട്ട വീട്ടിലെ കുട്ടീനെയും കൂടെ വിളിച്ചിട്ടുണ്ട്, റദ്ദു. അപ്പോൾ അവനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ.
അവിടെ ഇരുന്നോളെ.
ഗൈസ്, നമ്മളിപ്പോൾ ഇതാ ചിക്കൻ ജിംഖാന റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി അല്ലേ?
പിന്നെന്താ?
ഓക്കെ, അതാ ആക്രമണം തുടങ്ങി, അറ്റാക്ക്. ഇതാ നല്ല സോഫ്റ്റായിട്ട് സംഭവം. അതിന് മുൻപേ ഈ ഒരു ഇതൊക്കെ ഒന്ന് പിഴിഞ്ഞു ഒഴിക്കട്ടെ, ഒറ്റ മിനിറ്റ്. ഇതിൻ്റെ അലങ്കാര വസ്തുക്കളൊക്കെ ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ വളരെ സോഫ്റ്റാണ്. എവിടുന്നാ പിടിക്കേണ്ടതെന്ന് അറിയില്ലല്ലോ ബ്രൂണോ. ഇതാ സോഫ്റ്റായിട്ട് കണ്ട തൊടുമ്പോഴത്തേക്കും ഒരു അത്രയും സോഫ്റ്റാണ് സംഭവം. ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ.
അപ്പൊ
അങ്ങനെയുണ്ട്,
അടിപൊളി.
ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല. ഋതു ടേസ്റ്റ് ചെയ്ത് നോക്കണം.
അടിക്കോ, അടിച്ചോ, എടുത്തെടുത്ത് വെച്ചോ.
എന്നാ നോക്കിക്കോ. ആ ഇടി
എന്നാ വാ.
കുഞ്ഞി പ്രേക്ഷകരോട് പറയൂ വേണ്ട.
ഗംഭീരം, ഒന്നും പറയാനില്ല.
അതിഗംഭീരം. അതെ, കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ ഒരു വലിയൊരു ഓപ്പറേഷൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ ജിംഖാന ചിക്കൻ.
ഞാൻ കഴിച്ചു തീർക്കാന്നുണ്ട്.
അതെ, പാകിസ്ഥാനിലെ തീവ്രവാദിയായിട്ടാണ് ഇതിനെ കണ്ടെത്തുന്നത്.
അതുകൊണ്ട്
തീർക്കാൻ പോകണം. ഓക്കെ,
പിന്നെ ഇത് കഴിച്ച ശേഷം വീണ്ടും തരാം.
അതെ, ഇതാ ലാസ്റ്റാണ് നമ്മുടെ ഷെഫ് ഇരുന്നിട്ടുള്ളത്. എങ്ങനെ എത്ര സമയം എടുത്തുണ്ടാക്കാൻ?
എല്ലാം കൂടി ഒരു മണിക്കൂർ.
ഒറ്റ മണിക്കൂർ. കണ്ടോ, നമ്മളിതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ മസാല നിറച്ചിട്ടില്ലല്ലോ, തേച്ച് പിടിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ, അങ്ങനെ ചെയ്യുന്നു.
അത്ര അത്ര തന്നെ ഉള്ളൂ അല്ലേ? അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇനി ഞാൻ ഒറ്റയ്ക്ക് ഇതുപോലെ ഒരു ചിക്കനെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കാനുള്ളൊരു ശ്രമം നടത്തും. ഓക്കെ, അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
കാല് കെട്ടി വെച്ചിട്ടുണ്ടോ?
അതെ, അങ്ങനെ ഗൈസ് ഞങ്ങളാ ഒരു ചിക്കൻ ജിങ്കാനയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്.